ഒന്നു ഭരതനെ വാഴിക്കയെന്നതും എന്നെ വനത്തിനയക്കെന്നു മറ്റേതും.
ജ്ഞാനിയാവട്ടെ യോഗിയാവട്ടെ രാജാവാകാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുക.
തത്ര 14 സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ.
പെട്ടെന്ന് പറയാണ് രാജ്യമല്ല കാടാണെന്ന് പറയുമ്പോൾ നമ്മളുടെ മുഖം അത് എന്തായാലും വ്യക്താക്കും. എന്ത് സുഖമാണ് ശരിക്കും സുമിത്രയ്ക്ക്.
സന്താപമേതും
മറ്റുള്ളവർക്കൊക്കെ ഓരോ മക്കളുണ്ടായിരുന്നെങ്കിലും തനിക്ക് രണ്ട്
ശത്രുഘ്നൻ കൂടിയുണ്ട്.
മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും.
മക്കളുണ്ടായി എണ്ണം പറയാൻ. പക്ഷേ ഫലത്തിൽ എന്താ ഉണ്ടായത്? ഈ രണ്ട് മക്കളും രണ്ടു പേർക്കും പങ്കുവെച്ചു കൊടുക്കുന്നു. എവിടെയെങ്കിലും സ്വാർത്ഥതയുടെ ഒരു ലെവലേശം ആ ലക്ഷ്മണനെ തീണ്ടിയാൽ രാമായണത്തിൻ്റെ കഥയാകെ മാറും.
ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യ പാലിൽ മോഹിച്ചു വീണിടിനാളാകുലാൽ.
കാരണം രാമൻ ബലത്തോടു കൂടി നിന്നത് മുഴുവൻ ഈ ലക്ഷ്മണൻ്റെ ഉറക്കമൊഴിക്കലിൻ്റെ ഫലമാണ്.
എന്നെയും കൊണ്ടുപോകേണം മടിയാതെ, നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ?
ഒന്ന് മനസ്സിരുത്തി ശ്രദ്ധിച്ച് ഓരോരുത്തരും ആ രാമായണം വായിച്ചു നോക്കൂ.
തന്നിൽ മുഴുകിക്കരഞ്ഞു കരഞ്ഞുടൻ തന്നെ നന്ദനൻ തന്നോടു ചൊല്ലിനാൾ,
ഒരനുഭവമാകുന്നത്, അനുഭൂതിയാകുന്നത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും.
അപ്പോൾ അങ്ങയുടെ രാമായണ പാരായണം കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് കണ്ണ് നിറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇന്നു നീ കാനനത്തിൽ പോയിടുകിൽ എന്നെയും പോകേണം മടിയാതെ.
ശ്രദ്ധിച്ച് രാമായണം വായിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദുഃഖം അകലെയാണ് വേണ്ടത്.
നാടുവാഴേണം ഭരതനെന്നാകിൽ നീ കാടുവാഴേണമെന്നുണ്ടോ വിധിമതം.
എഴുത്തച്ഛനോട് ഒരു പ്രത്യേക പ്രിയം തോന്നിയിട്ടുണ്ടോ എഴുത്തച്ഛന്റെ കൃതികളോട്?
അതെ, അല്ല, എഴുത്തച്ഛനോടുള്ള പ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷ സമ്പന്നമാവുന്നത് എഴുത്തച്ഛൻ്റെ, അത് രാമായണം തന്നെയാണ് തുടങ്ങേണ്ടത്. ഹരിനാമകീർത്തനം നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, വരികളുടെ എണ്ണം കുറവാണ് എന്നുള്ളതുകൊണ്ട്. പക്ഷേ രാമായണം വായിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ, അധ്യാത്മരാമായണം ഒരു വായിക്കുമ്പോൾ നമുക്ക് സംസ്കൃത ഭാഷ കൂടി നമുക്ക് കൈവരിക, സംസ്കാരവും കൈവരികയാണ്. ആ ഭാഷയുടെ ശുദ്ധി, പിന്നെ അതിൻ്റെ ഒരു തെളിച്ചം, ലാളിത്യം, ഇതൊക്കെ നമുക്ക് എഴുത്തച്ഛനിൽ നിന്ന് കിട്ടും. നമുക്ക് വേറെ പൂന്താനത്തിൻ്റെ കൃതികൾ അല്ലെങ്കിൽ നമ്മൾ ചെറുശ്ശേരിയുടെ കൃതികൾ, ഇതൊക്കെ വായിക്കുമ്പോഴും എഴുത്തച്ഛൻ്റെ കൃതികൾ ഒന്ന് വ്യത്യാസമായിട്ട് തന്നെ നിൽക്കുന്നത് കാണാം.
അതെ.
കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളും ഉണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു അഭിപ്രായം, തുഞ്ചനാവട്ടെ കുഞ്ചനാവട്ടെ ചെറുശ്ശേരി ആവട്ടെ, ഈ മൂന്ന് പേരുടെയും സമ്പൂർണ്ണ കൃതികൾ മലയാളികൾ, ഇനി അത്രയും പറ്റിയില്ലെങ്കിലും മലയാള അധ്യാപകരെങ്കിലും അല്ലെങ്കിൽ മലയാളം പഠിക്കുന്ന ഐച്ഛിക വിഷയമായിട്ട് എടുത്തു പഠിക്കുന്നവരെങ്കിലും ഇത്രയും കൃതികൾ
വായിക്കുന്നു.
ഒരു വട്ടം ഒരാവൃത്തിയെങ്കിലും വായിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ മലയാളത്തിലെ ചമ്പുക്കൾ, അതൊക്കെ നമ്മളുടെ ഭാഷ സമ്പന്നമാക്കുന്നതിൽ വളരെ പ്രധാനമാണ്. ആധുനിക ഭാഷയിലേക്ക് കടക്കാൻ ഉള്ള ആധുനികത ശരിക്കും എഴുത്തച്ഛനിൽ തന്നെയുണ്ട്. അത് നമ്മൾ എഴുത്തച്ഛനിൽ കൂടുതൽ കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇപ്പോ ഒരുപാട് തവണ പാരായണം ചെയ്തത് കൊണ്ടും അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ നടത്തുന്നതുകൊണ്ടൊക്കെ രാമായണത്തോട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. വ്യക്തിപരമായി രാമായണത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഭാഗം ഏതായിരിക്കും?
അതിപ്പോൾ രാമായണത്തിൽ ഇപ്പോൾ അമ്മ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പ്രിയം കൂടുമല്ലോ.
തീർച്ചയായിട്ടും
രാമനെ സംബന്ധിച്ചിടത്തോളം മൂന്നമ്മമാർ, അതൊരു ഭാഗ്യമാണ്. പക്ഷേ ഒരമ്മയുടെ സ്നേഹാധിക്യം കൊണ്ടും അപകടം ഉണ്ടാവും.
നമുക്ക്
കൈകേയിക്ക് സ്നേഹാധിക്യം കൊണ്ട് പറ്റിപ്പോയ അപകടമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. പക്ഷേ സ്വന്തം പെറ്റമ്മയുടെ ഒരു സങ്കടം രാമൻ കാണുന്നൊരു സന്ദർഭമുണ്ടല്ലോ, അവിടെ രാമന് അടക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ രാമൻ കുറച്ചും കൂടി പിടിക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ എന്ന് അമ്മ ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അമ്മ വിചാരിക്കുക മക്കളുടെ മുഖം വാടിക്കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുത്താൽ മതി എന്നാണല്ലോ. ആ വാത്സല്യത്തോടു കൂടിയിട്ട് ഞാൻ ദാ നിനക്ക്, അതും രാജകുമാരനാണ്, ഇനി രാജാവാവാൻ പോകുന്ന ആളായതുകൊണ്ട് നമ്മൾ പരീക്ഷയൊക്കെ എഴുതാൻ പോകുമ്പോൾ അമ്മമാരങ്ങനെയല്ലേ, നമ്മളെ കുറച്ചും കൂടി ഒന്ന് മുട്ടും.
അതെ.
അപ്പോൾ അതുപോലെ പ്രത്യേകമായിട്ടുള്ള ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ട് കാത്തിരിക്കുകയാണ് അമ്മ. അപ്പോഴാണ് മകൻ ഇങ്ങനെ വിഷാദം ഉള്ള മുഖത്തോട് കൂടിയിട്ട്, കാരണം വിഷാദം ഉണ്ടാവും എന്ത് തന്നെയായാലും, എത്ര വലിയ ജ്ഞാനിയാവട്ടെ യോഗിയാവട്ടെ, രാജാവാകാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുക, പെട്ടെന്ന് പറയാണ് രാജ്യമല്ല കാടാണെന്ന് പറയുമ്പോൾ നമ്മളുടെ മുഖം അത് എന്തായാലും വ്യക്തമാക്കും. ആ വ്യക്തത രാമൻ്റെ മുഖത്തുണ്ടായിരുന്നു, വാട്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും താമര പോലുള്ള മുഖം എന്നൊക്കെ പറയുമ്പോഴേ താമര വേഗം വാടിയാലറിയും, അതാണ്.
അതെ.
അപ്പോൾ അതുപോലെ ആ മുഖത്ത് ആ വാട്ടം ശരിക്കറിയാം, അമ്മമാർക്കിത് വേഗം തിരിച്ചറിയാനും പറ്റും. അപ്പോൾ അമ്മ ഇങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ രാമൻ വളരെ ഒരു താത്വികമായിട്ട് നൽകുന്നൊരു മറുപടിയുണ്ട്. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം, മുൽപ്പാട് കേകയപുത്രിയാമമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിരുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥാംശം ഇങ്ങനെ പറയുന്ന സന്ദർഭമുണ്ട്. അവിടെ ആ കൗസല്യ രാമനോട് പറയുന്നുണ്ട്, പൈതലെ വേറിട്ട് പോയ പശുവിനുള്ള ആധി പറഞ്ഞറിയിച്ചിടരുതല്ലോ. സാധാരണ മിണ്ടാപ്രാണികൾ എന്നൊക്കെ പറയുന്ന പശുവിന് പോലും, ആ പശുവിന് പോലും തൻ്റെ ആ കുട്ടിയെ വിട്ടുപോയി കഴിഞ്ഞാൽ ഉള്ള വിഷമം, അപ്പോൾ പിന്നെ നമ്മൾ മനുഷ്യന്മാരുടെ കാര്യം എത്രത്തോളം തീവ്രമാവും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. പക്ഷേ ഇവിടെ എഴുത്തച്ഛൻ്റെ ഒരു സൂത്രം എന്ന് പറയുന്നത് വളരെ പരിചിതമായിട്ടുള്ളൊരു ഉപമ അവിടെ പ്രയോഗിച്ചു എന്നുള്ളതാണ് എഴുത്തച്ഛൻ. നമ്മുടെ നാട്ടിൽ അന്ന് കാലത്ത് ഈ എന്താണ് പശുവും കന്നുകുട്ടിയൊക്കെ സർവ്വസാധാരണമാണ്, ആ വീടിൻ്റെ അടുത്തൊക്കെ നമുക്ക് കാണാം.
അതെ,
പക്ഷെ ഇന്നുള്ളവർക്ക് ചിലപ്പോൾ ആ ഉപമ മുഴുവൻ മനസ്സിലായി, സ്കൂളിൽ ഈ ഭാഗം പഠിപ്പിക്കേണ്ടി വരുമ്പോൾ നമ്മൾ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും.
കിട്ടണമെന്നില്ല. പറഞ്ഞു.
കാലം പോകുന്ന ഒരു പോക്കുണ്ട്.
തീർച്ചയായിട്ടും.
അതേ പ്രശ്നം ഈ അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിലും ആ തീക്ഷ്ണതയുടെ കുറവ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഒക്കെ സമൂഹത്തിലും ഒക്കെ വരുന്ന മാറ്റം നമ്മുടെ സ്നേഹബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ നിഴലിക്കുന്നുണ്ട് എന്നും കൂടി സന്ദർഭവശാൽ പറയുകയാണ്.
തീർച്ചയായിട്ടും. ആ ഒരു ഭാഗമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
അതെനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു തീവ്രമായിട്ടുള്ളൊരു ഒരു ഒരു ഭാഗമാണ്. ഇനിയും സന്ദർഭങ്ങളുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സീതയുടെ ഒരു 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 പ്രശ്നം എന്ന് പറഞ്ഞാൽ സീത അറിയാതെ സീതയ്ക്ക് വിനയായി എന്നുള്ളതാണ്. സ്വയം തന്നെ ഒരു ഒരു കുഴിയിൽ ചെന്ന് ചാടുക, അപകടത്തിൽ ചെന്ന് ചാടുക എന്നുള്ളൊരു പ്രശ്നം സീതയ്ക്ക് സംഭവിച്ചു. അതിൽ ഒരു പരിധിവരെ സീതയെ മാത്രം കുറ്റം പറയാനും പറ്റില്ല. അതിൻ്റെ ഒരു സന്ദർഭം ചേർത്ത് പറയുമ്പോഴാണ് അതിൻ്റെ തീവ്രത മനസ്സിലാവുക. ജനക മഹാരാജാവ് വാസ്തവത്തിൽ അദ്ദേഹം രാജർഷിയാണ്. രാജാച്ച ഋഷിച്ച രാജർഷി. രാജാവായിരിക്കെ തന്നെ ഋഷിതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുക. പർണശാലയിലാണ് അദ്ദേഹം ആ രാജാവ് താമസിച്ചിരുന്നത്. കാരണം വിശ്വാമിത്ര മഹർഷി കാണാൻ വന്ന സമയത്ത് ആ ജനക മഹാരാജാവ് പർണശാലയിൽ നിന്ന് ഓടി വന്നിട്ടാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഉള്ള ജനക മഹാരാജാവ് ഈ സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ആ സന്ദർഭത്തിൽ ആ സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജ നേത്രൻ മുൻപിൽ സത്രവം വിനീതയായി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഇത്രയും പണ്ഡിതനായിട്ടുള്ള ആ ജനക മഹാരാജാവ് ആ പാണ്ഡിത്യമൊക്കെ മകളോടുള്ള ഒരു വാത്സല്യത്തിൻ്റെ ഘട്ടത്തിൽ ഒരുപക്ഷെ വിസ്മരിച്ചു പോയോ എന്നുള്ളതാണ്. ഈ സ്വർണത്തിൽ ആ സീതയെ അങ്ങോട്ട് മുഴുവനങ്ങോട്ട് മൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അറം പറ്റിയ പോലെ ആയിപ്പോയി. അവസാനം സീത ഒരു തനി സ്വർണമായി മാറുന്നതാണ് നമ്മൾ ഒരു സ്വർണ്ണ വിഗ്രഹമായിട്ട് സീത മാറുന്നതായിട്ട് കാണുന്നത്.
തീർച്ചയായിട്ടും.
ഈ സ്വർണത്തിനോടുള്ള ഭ്രമം സീതയ്ക്ക് അവിടുന്ന് നിയന്ത്രിച്ചു കൊടുക്കാത്തത് കൊണ്ട് ഭർത്താവെ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം എന്ന് പറഞ്ഞ് മാരീചൻ എന്ന സ്വർണമാനിനെ കണ്ടപ്പോൾ ആ സ്വർണം എന്ന് പറയുന്ന നിറം താൻ ഭ്രമിക്കേണ്ടതല്ല എന്ന് തിരിച്ചറിയുന്നതിന് പകരം അതിൽ ഭ്രമിച്ചിട്ട് ഭർത്താവെ കണ്ടില്ലയോ എന്ന് പറഞ്ഞ് ഭർത്താവിനെ അങ്ങോട്ട് പറഞ്ഞയക്കുന്ന ഒരു അബദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ അമിതമായിട്ടുള്ള സ്നേഹവാത്സല്യങ്ങൾ പല സന്ദർഭങ്ങളിലും നമ്മളെ ചില കാര്യങ്ങളിലെങ്കിലും ചില മക്കളോടായാലും ഒക്കെയുള്ള നിയന്ത്രണങ്ങൾക്ക് ഒരു തടസ്സം സൃഷ്ടിക്കും എന്നുകൂടി ഈ ഒരു സന്ദർഭത്തിൽ ആ രാമായണ കഥാസന്ദർഭം. പക്ഷെ അത് സീതയ്ക്ക് വലിയ വിനയായി തീർന്നില്ലേ എന്നുള്ളതാണ്.
ഇപ്പോ അങ്ങയുടെ രാമായണ പാരായണം കേൾക്കുമ്പോ ഒരുപാട് പേർക്ക് കണ്ണ് നിറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്റെ സുഹൃത്തിന്റെ അമ്മ പോലും എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അയോധ്യാകാണ്ഡവും യുദ്ധകാണ്ഡവും സുന്ദരകാണ്ഡമൊക്കെ എത്തുമ്പോഴേക്കൊക്കെ വലിയ രീതിയിൽ മാനസികപരമായി അറിയാണ്ട് കണ്ണു നിറഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന്. അങ്ങനെ ഏതെങ്കിലും വായിക്കുന്ന സമയത്ത് സ്വയം ആ ഒരു സങ്കടത്തിന്റെ ഇതിൽ ആഴത്തിലേക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ?
ഇതിലിപ്പോൾ നമ്മൾ രാമായണം വായിക്കുന്നത്, ഞാൻ അധ്യാത്മരാമായണം അല്ലെങ്കിൽ വാൽമീകി രാമായണം ആയാലും എൻ്റെ ഒരു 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 വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ പട്ടാഭിഷേകം യുദ്ധകാണ്ഡത്തോടുകൂടി പൂർണ്ണമാവാം എന്ന് തന്നെയാണ്.
അതെ.
മറ്റേതൊരു ഉത്തരകാണ്ഡം എന്ന് പറയുന്നത് അത് വേറൊരു കൂട്ടിച്ചേർത്തത് തന്നെയാണ്, അത് പ്രകടമാണ്.
ഉം.
അപ്പോൾ അത് ചേർത്തോട് കൂടിയിട്ടാണ് രാമായണം ശോകം ആയിട്ട് മാറുന്നത്, കഥ വേറെ മാറിപ്പോകുന്നതൊക്കെ. മറ്റേതൊരു മംഗളപര്യവസായിയായിട്ടാണ് നിൽക്കുന്നത്. ശരിക്ക് ശ്രദ്ധിച്ച് രാമായണം വായിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദുഃഖ അകലെയാണ് വേണ്ടത്. പക്ഷേ ഈ സന്ദർഭങ്ങളുടെ ഭാവതീവ്രത കൊണ്ട്, പ്രത്യേകിച്ച് അതിലെ അക്ഷരവിന്യാസങ്ങളുടെയും അതിൻ്റെ ഒഴുക്കിൻ്റെയും ഒക്കെ ഒരു ഭംഗി കൊണ്ട് ചിലപ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടാവുന്ന പല സന്ദർഭങ്ങളിലും രാമായണത്തിൽ നമ്മൾ വായിക്കുമ്പോൾ തന്നെ അത് ഒന്ന് എന്നൊന്നും പറഞ്ഞുകൂടാ, നമ്മൾ തന്നെ രോമാഞ്ചം കൊള്ളുന്ന, അറിയാതെ രോമാഞ്ചം കൊള്ളുന്ന പല സന്ദർഭങ്ങളിലും ഈ രാമായണത്തിൽ നമുക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടാം.
ഉം. ഉം.
അത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനത് ഇന്നന്നതെന്ന് ചൂണ്ടിക്കാണിക്കണേക്കാൾ ഒന്ന് മനസ്സിരുത്തി ശ്രദ്ധിച്ച് ഓരോരുത്തരും ആ രാമായണം വായിച്ചു നോക്കൂ. ആ രാമായണം വായന ഒരനുഭവമാകുന്നത്, അനുഭൂതിയാകുന്നത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം രാമായണം എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്, അനുഭൂതിയാണ്. കാവ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. കാവ്യം യശസ്സേ അർത്ഥകൃതേ എന്നൊക്കെ പറഞ്ഞിട്ടേ യശസ്സുണ്ടാക്കിത്തരും, അർത്ഥം ഉണ്ടാക്കിത്തരും, ശിവേതരക്ഷതി അമംഗളനാശം ഉണ്ടാക്കിത്തരും.
ഉം.
ഇത് എഴുതുന്നവരെക്കുറിച്ചും പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം രാമായണം എഴുതിയ എഴുത്തച്ഛൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ അനുഭവിച്ച പോലെ തന്നെ രാമായണം ചൊല്ലിയിട്ടും എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഒരു നിയോഗം ജീവിതത്തിൽ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായും. ഇപ്പോ നമുക്കറിയാം രാമായണത്തിൽ ഒരുപാട് ഉപദേശങ്ങളുണ്ട്, സ്തുതികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രത്യേകതയുള്ള ഭാഗങ്ങളുണ്ട്.
ആ
എന്നാലും രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുമിത്ര ലക്ഷ്മണനോട് പറയുന്ന രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജാം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്.
ആ അതെ
എന്തുകൊണ്ടായിരിക്കാം ഇത്രത്തോളം ഉപദേശങ്ങൾ ശ്രീരാമദേവൻ ലക്ഷ്മണന് കൊടുക്കുന്നത് ഉപദേശങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൽ വലിയ പ്രസക്തിയുള്ള ഭാഗങ്ങളുണ്ടായിട്ടും ഈ ഒരു ശ്ലോകത്തിന് എന്തുകൊണ്ട് ഇത്രത്തോളം പ്രാധാന്യം ലഭിച്ചു, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ശ്ലോകമായി മാറി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതെ. അല്ല, അവിടെയാണ് ത്യാഗം എന്ന് പറയുന്നതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാവും. പ്രത്യേകിച്ച് അമ്മമാർക്ക് ഇത്രയേറെ ത്യാഗബുദ്ധി ഉണ്ടാവില്ല. ഇപ്പം കൗസല്യ തന്നെ നീ പോണ്ടെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
കൈകേയി പോണ്ടാന്നല്ല, നിനക്ക് വേണ്ടി ഞാൻ എടുത്തു എന്ന് അത് കേമത്തായിട്ടാണ് കൈകേയി പറഞ്ഞത്. അവിടെ വ്യത്യസ്തമാവുകയാണ് സുമിത്ര. സുമിത്രയുടെ ത്യാഗം, ഊർമിളയുടെ ത്യാഗം, അതാണ് നമ്മൾ രാമായണത്തിലെ ത്യാഗങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത്. എന്ത് സുഖമാണ് ശരിക്കും സുമിത്രയ്ക്ക്. രണ്ട് മക്കൾ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഓരോ മക്കളുണ്ടായിരുന്നെങ്കിലും തനിക്ക് രണ്ട് മക്കളുണ്ടായി എണ്ണം പറയാൻ.
അതെ, ശത്രുഘ്നനും കൂടിയുണ്ട്.
പക്ഷേ ഫലത്തിൽ എന്താ ഉണ്ടായത്? ഈ രണ്ട് മക്കളും രണ്ടു പേർക്കും പങ്കുവെച്ച് കൊടുക്കുകയുണ്ടായത്.
തീർച്ചയായിട്ടും.
രാമൻ്റെ ഒപ്പം ഒരാളെ ഏൽപ്പിച്ചു കൊടുത്ത പോലെയായി, ഒരാൾ ഭരതൻ്റെ ഒപ്പം ഏൽപ്പിച്ചു കൊടുത്തു.
ഭരതൻ,
ആ മക്കളെ കൊണ്ടുള്ള ഒരു അനുഭവം വാസ്തവത്തിൽ സുമിത്രയ്ക്ക് അപ്പോഴും ഉണ്ടായിട്ടില്ല. സുമിത്രയുടെ കാര്യത്തിൽ സുമിത്രയുടെ കൂടെ സുമിത്രയെ പരിചരിക്കാനോ ഒന്നും ആ മക്കൾ ഉണ്ടാവണം എന്ന് ശഠിച്ചിട്ടുമില്ല സുമിത്ര. അപ്പോൾ രാമം ദശരഥം വിദ്ധി, അവിടെ രാമനെ നിത്യം ദശരഥൻ എന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്ന് ഉറച്ചുകൊൾ. അതുപോലെ തന്നെ അടവിയെ അയോധ്യയായിട്ടും കരുതണം.
അയോധ്യ.
ഇങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ കരുതണം, എന്നെ ജനകാത്മജയെന്ന് ഉറച്ചുകൊൾ. തിരിച്ചല്ല പറഞ്ഞത്,
അതെ,
ഒരു പോലെ എന്നുള്ള ശബ്ദമല്ല, എന്നെ ജനകാത്മജയായിട്ട് കാണണം എന്ന് പറഞ്ഞു. ആ അത്രയും അമ്മ എന്നുള്ള ഭാവമാണ് സീതയിൽ കാണേണ്ടത്.
ഉറപ്പിച്ചിട്ടുള്ള.
കാരണം ആ നോട്ടത്തിൽ, ആ കാഴ്ചപ്പാടിൽ ഒരു കളങ്കം വന്നാൽ ഇതൊക്കെ തകരും. അത്രയേറെ ശ്രദ്ധയാണ് ആ അമ്മ മകന് ഉപദേശമായിട്ട് കൊടുത്ത് പറഞ്ഞേക്കുന്നത്. കാരണം ഈ ഒരു ത്യാഗബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് എവിടെയെങ്കിലും സ്വാർത്ഥതയുടെ ഒരു ലവലേശം ആ ലക്ഷ്മണനെ തീണ്ടിയാൽ രാമായണത്തിൻ്റെ കഥയാകെ മാറും. കാരണം രാമൻ ബലത്തോടു കൂടി നിന്നത് മുഴുവൻ ഈ ലക്ഷ്മണൻ്റെ ഉറക്കമൊഴിക്കലിൻ്റെ ഫലമാണ്. അവിടെ അങ്ങനൊരു വലിയൊരു സത്യം കൂടി അവിടെ നിലനിൽക്കും. ലക്ഷ്മണൻ ഉറക്കമൊഴിച്ചതാണ് രാമൻ്റെ നിലനിൽപ്പ് എന്നും കൂടി ഊന്നി പറയേണ്ടതുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും.
ആണ്.
ഈ ഇപ്പൊ ലക്ഷ്മണൻ ഉറക്കമൊഴിച്ചതിന്റെ പിന്നിൽ നമുക്കറിയാം അനന്തന്റെ ജന്മമാണ് ലക്ഷ്മണൻ എന്നും അതിനുണ്ടായിരുന്ന ഒരു അവതാര ലക്ഷ്യം കൂടി നിറവേറ്റപ്പെടുകയാണ് എന്ന് കൂടിയില്ലേ?
അതെ, ആ അതെ അതെ, ആ അത് ഉണ്ട്. മറ്റേ ഇതിൻ്റെ അപ്പുറത്ത് വരുമ്പോൾ പിന്നെ ഇതിന് പകരമായിട്ടാണല്ലോ ഇനി എനിക്ക് ഞാൻ ഇളയതായിട്ട് ജനിച്ചത് കൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്, അപ്പം ഞാനിന്ന് മൂത്ത ആളായിട്ടൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇനി അപ്പുറത്ത് ബലരാമനാവുന്നത്.
അതെ, ബലരാമനാവുന്നു.
പക്ഷേ ബലരാമനായപ്പോഴും ഗവേണിങ് അല്ലേ ഒക്കെ ചെയ്തത് കൃഷ്ണൻ തന്നെയാണ്.
മാറ്റങ്ങളൊന്നുമില്ല.
അവിടെയും ചക്രം തിരിക്കുന്നത് മുഴുവൻ കൃഷ്ണൻ തന്നെയാണ്. ബലരാമൻ അപ്പോഴും ഒരു സഹായത്തിൻ്റെ ഒരു പന്ഥാവിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ശക്തനാണ്.